അപ്പോൾ ഇന്ന് പാചകം ചെയ്യുന്നത് വിറകടുപ്പിലാണ്. അപ്പോൾ നന്നായി തീയൊക്കെ കത്തി പിടിക്കുന്നുണ്ട്. അപ്പോൾ ചോറും കറിയും എല്ലാം ഇന്ന് വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റും കൂടി ആയിരിക്കും അല്ലേ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോവില്ലേ. ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾക്ക് അടിപൊളി ഒരു ഉണക്കമീൻ കറിയാണ് ഉണ്ടാക്കണത്. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കത്തിലാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മീൻ കറി ഉണ്ടാക്കണത് എങ്ങനെയെന്ന് നോക്കാം. രാവിലെ ആട്ടമാവിൻ്റെ ദോശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലേക്ക് അടിപൊളി ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കുഞ്ഞുള്ളിയും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് കൂടാൻ ചെറിയ ഉള്ളി കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് വലിയ ജീരകം പൊട്ടിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണയിൽ വലിയ ജീരകം പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഒരു നല്ല മണമായിരിക്കും. അതുപോലെ ഒരു കറുവപ്പട്ടയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മളൊരു ക്യാപ്സിക്കൻ്റെ ഒന്ന് കഷ്ണങ്ങളാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇവിടെ ഉണ്ടായത് കാരണം അതും ചെറിയ കുറച്ച് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇന്ന് കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് കുറച്ച് നല്ല എരിവോട് കൂടെ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതൊക്കെ എണ്ണയിൽ നന്നായി വഴറ്റിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാതെ എനിക്കിതിങ്ങനെ ഉണ്ടാക്കി കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കാതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ചാൽ പെട്ടെന്നായി കിട്ടും. അതിനുശേഷം നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മല്ലിച്ചപ്പ് കുറച്ച് അരിഞ്ഞ് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമ്മളതിലേക്ക് മുട്ട പുഴുങ്ങിയത് രണ്ട് കഷ്ണാക്കി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ അത് കഴിക്കാൻ. അതിനുശേഷം നമ്മൾ കുറച്ച് ഉണക്കമീൻ ഉണ്ടാക്കി വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പധികം കല്ലുപ്പൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളൊരു പത്ത് ഇരുപത് ദിവസമൊക്കെ നമ്മൾ വെച്ചാൽ നമുക്കത് നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഉണക്കമീൻ തയ്യാറാക്കിയെടുക്കാം. കുറച്ച് മീൻ അധികം കിട്ടിയപ്പോൾ ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് കുറച്ചൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പ് കറിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി.
പിന്നെ നമ്മൾ ലൂബിക്ക, പച്ചമുളക്, ചെറിയ ഉള്ളി, സവാള ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പം ഇന്ന് പുളി ഒഴിക്കണില്ല, ലൂബിക്ക അടിപൊളിയായിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചമുളകും പഴുത്തതും ഒക്കെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കുകയാണ്. അതൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളത് കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അതൊന്ന് വെന്തതിന് ശേഷം നമ്മളതിലേക്ക് മീനിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരിക്കും ഉണക്കമീൻ കറി ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. ഇപ്പം നെല്ലിക്ക ഉപയോഗിക്കാം കേട്ടോ. നെല്ലിക്ക ഉണ്ടെങ്കിൽ അതും ചേർക്കുക, തക്കാളി ചേർക്കുക. അപ്പോൾ ഇന്ന് തക്കാളിയൊന്നും ഇട്ട് കൊടുക്കണില്ല, നല്ല പുളിയായിരിക്കും നമ്മളെ ലോപിക്ക. അങ്ങനെ നമ്മളെ മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങ അരച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു ചോളോൻ എടുത്തിട്ടുണ്ടായിരുന്നു. സ്വീറ്റ് കോണാണ്, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലൊക്കെ ഇത് ഇതിൻ്റെ മറ്റേ ചോളം ഉണ്ടല്ലോ, ആ ചോളോനൊക്കെ വീട്ടിൽ വിത്തൊക്കെ കുഴിച്ചിട്ടിട്ട് ഞങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. അതിൻ്റെ ആ പഞ്ഞി പോലുള്ളത് നമ്മൾ കുട്ടികൾക്ക് മുടിയൊക്കെ മുടഞ്ഞു കൊടുക്കും പോലെയൊക്കെ മുടഞ്ഞിട്ടിരുന്നു. നല്ലൊരു എൻജോയ് ചെയ്ത് നമ്മൾ തൊടിയിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. അതൊക്കെ വീട്ടിൽ കുത്തിയിട്ടാൽ തന്നെ ഉണ്ടാവണില്ല. അങ്ങനെ ഒരു ചോളോൻ അടിപൊളിയായിട്ടുള്ള ചോളോനാണിത്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോളോന്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് പിന്നെ നമ്മളിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ കുറച്ച് കുരുമുളകും ഉപ്പൊക്കെ ചേർത്ത് പൊടിച്ച് അതും കൂടെ ഇട്ട് നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് കഴിക്കാം. നമ്മൾ ഈ സ്വീറ്റ് കോൺ കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.